അന്ന് ഇവന്മാര് വന്നു തുടങ്ങുന്ന ആ കലവ എരച്ചുള്ള ഒരു വരവായിരുന്നില്ലയോ അത്? അന്ന് കോവളം കോവളമായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ.
അല്ലണ്ണ, അപ്പൊ ഈ ആസ്ട്രേലിയക്കാരി?
ആ അതെ, അവള് പറ്റിച്ച പണി. കണ്ണാശുപത്രിയിലെ എബ്രഹാം തോമസ് ഡോക്ടർ ഇല്ലായിരുന്നെങ്കിൽ എന്റെ ഈ കണ്ണ് രണ്ടും അന്ന് പോവേണ്ടതാ.
ഛേ, ഒരു എബ്രഹാം തോമസ് ഡോക്ടറും ഉണ്ട്.
അയ്യോ, എബ്രഹാം തോമസ് ഡോക്ടർ.
അത് കളാ, ഇത് പിടി, ഇത് പറ, എവിടെ വെച്ചായിരുന്നു അണ്ണ?
ആ ആ ദോ അവിടെ ലൈറ്റ് ഹൗസിന്റെ അപ്പുറത്തെ മടയുടെ താഴെ. അതോ ചന്നം പിന്നം ചാറ്റലും. പെണ്ണിനാണേൽ വട്ട്.
പക്ഷേ പെണ്ണ് സ്വയം.
അത് പിന്നെ ഓസ്ട്രേലിയ ഇനമല്ലേ, പക്ഷെ വട്ട്.
അല്ല, വട്ടെന്ന് പറഞ്ഞ?
എന്ന് പറഞ്ഞ നല്ല ചില്ല് മാതിരി തെരവ നെറ്റുന്ന പാറപ്പുറത്തെ അവള് പെരുമാറുള്ളൂ. തെര വന്നടിച്ചോണ്ടിരിക്കണം. ആ ആദ്യം കുറച്ചേരമൊക്കെ ഞാൻ പറഞ്ഞ് വിലക്ക് നോക്കി, എവിടേക്കാൻ പിന്നെ എപ്പോഴാന്നറിഞ്ഞൂടാ. അവള് തന്ന എന്തോ സാധനം വലിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോ എനിക്കും തെരയിലിറങ്ങണമെന്നായി. പിന്നെന്താ, വെളുക്കുന്നത് വരെ തെരെ തന്നെ വേണം. സംഗതിയെല്ലാം ചോറയിൽ ചോറായിരുന്നു. നേരം വെളുത്ത് ഉറങ്ങി ഉണരുമ്പോ അവളുമില്ല, അഥവാ ഉണ്ടോന്ന് നോക്കാൻ എനിക്ക് കണ്ണുമില്ല.
I'm keeping my bike here and I'll be back after a couple of weeks, okay?
Okay, have a nice time.
ഏത് നാട്ടുകാരിയാണോ ഏതെനത്തിൽപ്പെട്ടതാണോ നമ്മളെ ഈ പരുവത്തിലാക്കി. Hello, nice girls sir, Kerala girls sir, 12 13 sweet 17 nice girls.
You man, I thought.
You got huts? Huts to stay?
Yes.
You got? What is that? We mean no rooms. Cottage like.
Yes. Cottage. Cottage. Huts. ITDC, KTDC. Kudile, Kadappuram. Everything ready.
Cheap. Even cheap rooms. No much money. No rupee.
ആശില്ല പിന്നെ എന്തിനാ രോഹിനെ കിട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്ന? See, you want only cheap cottage?
Yeah.
Only cottage. No room. 25 rupees day.
25 too much. I pay 20.
Okay, 20. But 20 room only. No bathroom.
No bathroom?
No attached. You bath see.
<laughs> Okay, let's go and see.
Ah, come, come.
നീ ഒന്ന് പുറത്തു പോയാൽ തിരിച്ചു വരുന്നവരെ ഇവിടെ ഉള്ളവർക്ക് ആദ്യ.
എന്തിന്?
ഈ പൊടിയുടെ ബിസിനസ് കാരണം. പിനിക്കണ്ട, ഇത് പോലീസ് പിടിച്ചാ പുറത്ത് കാണിക്കില്ലെന്നാ. മറ്റേതായിരുന്നപ്പോ പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു.
ചേച്ചി ഇതെന്താ ഒന്നും അറിഞ്ഞുകൂടാത്ത പോലെ? ഒരു വിറ്റാൽ എന്തോ കിട്ടും. പോലീസിന്റെ കണ്ണും വിട്ട് ചിരട്ട വിളക്ക് കടന്ന പ്രോഫിറ്റ് 2 അല്ലേ 3 രൂപ. ഇതാണ് ഒറ്റ കച്ചവടം ഒത്തു വീണാ കിട്ടുന്ന 500-ഉം ചിലപ്പോ 1000 രൂപ.
പറഞ്ഞോണ്ടാ മതി.
അയ്യോ ചേച്ചി, കോവളത്തിൽ ഇപ്പൊ ആർക്കും ബിസിനസ് ഇല്ല, എല്ലാരും പൊടിയിലോട്ട് മാറി.
എന്താ
ഈ പിള്ളേർ നിന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
ഈ ചേച്ചി എന്നെ കുപ്പിച്ചില്ലെടുത്ത് കുത്തി. ഞാനൊന്നും ചെയ്തില്ല, ഈ ചെറുക്കനെ ഗ്ലാസ് പൊട്ടിച്ചേ.
ഇവിടെ കാശുണ്ടാക്കി വരുമ്പോ ഇവിടെ നശിപ്പിക്കാനായിട്ട്
അയ്യോ, ചുമ്മാ ഇരിക്ക്.
ചവിട്ടും തൊഴി അവസാനിച്ചു നയപ്പന് നീ തുടങ്ങും. രണ്ട് പെമ്പിള്ളേരെ കാര്യം അന്വേഷിക്കേണ്ട ചെറുക്കനാ, നീയും കൂടി ഇങ്ങനെ തുടങ്ങിയ.
അമ്മച്ചി പേടി കൊണ്ട് പറയുന്നതാ. നിനക്കിതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തുകൂടെ ചെറുക്ക?
ഞാൻ ഈ ബിസിനസ് ചെയ്തില്ലെങ്കിലേ ചേച്ചി ഇന്ന് കോവളത്തെ മെറ്റൽ പൊട്ടിക്കാൻ പോകും. അതെനിക്ക് കാണാൻ വയ്യ. ഇവിടെ ഇന്നിപ്പോ എന്നെ പോലെ ഒരുത്തനെ കിട്ടാൻ ഇതേ ഉള്ളൂ ചേച്ചി പണി. അല്ലേ പിന്നെ നടക്കണം. Nice girls, Kerala girls.
ഇന്നലെ കുട്ടിയുടെ ഒരു സ്വകാര്യം പറയട്ടെ? പറയട്ടെ? ഇങ്ങ് വാ.
എന്തുവാ ഇത്? എന്റെ ആശാനെ വല്ല സായിപ്പന്മാരും കണ്ടാ പടം എടുത്തോണ്ട് പോകും, നിങ്ങൾ അറിയത്തില്ല. ആ പോട്ട് വണ്ടി.
അല്ലൻ്റെ അങ്കിളെ, എന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞു.
ആ, ആര് പറഞ്ഞു?
ആരോ പറഞ്ഞു.
ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
എന്നാലൊന്ന് അന്വേഷിക്കണ്ട അങ്കിളെ. കാര്യമായ തുക കിട്ടുന്ന പണി വല്ലതും തന്നില്ലെങ്കിലേ ചുറ്റിപ്പോവും.
അന്വേഷിച്ചില്ലെങ്കിലും ഞാൻ നാളെ കാന്തിയെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ആ,
നാളെ വർക്കല വരെ ഒന്ന് പോവാം.
പിന്നെന്താ,
അഡ്രസ്സ് തരാം. അവിടെ ഒരു ലതാ നിവാസിൽ സദാനന്ദ മുതലാളി, അങ്ങേരുടെ മരുമോനൊരു വീഡിയോ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. കാശ് കൊടുത്ത് അതിങ്ങ് എടുത്തോണ്ട് വരണം.
വെളുപ്പിനെ വിട്ടേക്കട്ടെ?
ആ വിട്ടോ, നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോയിക്കോ. ആ 11:49 എടുത്തോ.
വേണ്ട, ആ മുച്ചുണ്ടൻ ഡ്രൈവ് ചെയ്യുന്ന വണ്ടി ഞാൻ കയറത്തില്ല.
ശരി, എങ്കിൽ മുച്ചുണ്ടന്റെ കയ്യിൽ നിന്ന് നീ കാറിന്റെ കീ വാങ്ങിച്ചോണ്ട് പോയിക്കോ. കഴിഞ്ഞില്ലേ?
Thank you.
സാധനം വണ്ടി കയറ്റുന്നതിന് മുമ്പായിട്ട് അവിടുന്ന് കമ്മീഷൻ വാങ്ങിച്ചോണം.
എന്ത് വാങ്ങിക്കണം?
1000 വാങ്ങിച്ചോ.
അയ്യോ, രാത്രിയിൽ അങ്കിളവിടെ കാണത്തില്ലേ?
ആ കാണും.
ഞാൻ വന്ന അഡ്രസ് വാങ്ങിച്ചോളാം.
ആ.
ആരുടെ അഡ്രസ്?
ലതാ നിവാസിൽ സദാനന്ദം മുതലാളിയുടെ. എന്താ കോളെന്നറിയാവോ? രാവിലെ 11 മണിക്ക് മിസ്റ്റർ കാന്തി തിരിച്ച് കോവളത്ത് ലാൻഡ് ചെയ്യുന്നു. ആൻ എമൗണ്ട് ഓഫ് ₹1000-മായി.
എന്തിനാ പോണത്?
ആ, അതൊന്നും പറയത്തില്ല, അതൊക്കെ ട്രേഡ് സീക്രട്ടാ.
ഓ, സീക്രട്ട്. ഇവിടെ ആർക്കും അറിയാത്ത പോലെ. ഇങ്ങേരുടെ ആയതുകൊണ്ട് ബ്രൗൺ ഷുഗറും കഞ്ചാവും ഒന്നും അല്ലെന്ന് വിചാരിക്കാം.
ഏയ്, പുള്ളിക്ക് അതിന്റെ ഒന്നും ഇടപാടില്ല. പുള്ളിയുടെ ബിസിനസ് എല്ലാം ഫോറിൻ കറൻസി, ഫോറിൻ ഗുഡ്സ്. എന്ത് കാശാ ഉണ്ടാക്കിയിരിക്കുന്ന അറിയാവോ? ടൂറിസ്റ്റ് ടാക്സി 3 കോവളത്ത് ഓടുന്നത്.
ആ പള്ളിയുടെ അപ്പുറത്ത് ഹോട്ടൽ പണിയുന്നത് ഇങ്ങേർക്കാണോ?
ആണോ? ആ,
ആ, ആരോ പറഞ്ഞു. എന്തിനാ ഇങ്ങനെ കാശ് കൂട്ടി വെക്കുന്നേ? ഭാര്യയും പിള്ളേരും പോലും ഇല്ല കൊടുക്കാൻ.
ഈ അണ്ണൻ്റെത് ഒരു വല്ലാത്ത കഥയാ. ആദ്യം കോവളത്ത് വന്ന് വെട്ട ബാച്ചിലുള്ളതാ. ഒരു 70-75 ഹിപ്പികളെ കാലത്ത് വന്നാന്നാ പറയുന്നത്. ഏതായാലും കയ്യും വീശി വന്നവനാ.
എവിടുന്ന്?
തങ്കശ്ശേരിയാന്നും പറയുന്നുണ്ട്, ഫോർട്ട് കൊച്ചിയാന്നും പറയുന്നുണ്ട്, കണ്ണൂരിൽ നിന്നാന്നും പറയുന്നവരുണ്ട്. ചോദിച്ചാ അങ്ങനെ ഇതെല്ലാം ആണെന്ന് പറയും.
കാന്തി, ഇവിടെ എന്തിന് രണ്ടും കൂടെ? ഡേ, ഞാൻ നിന്നെ നോക്കി നടക്കായിരുന്നു.
ഞാൻ പോണം.
എന്തരെ നീ പോണ?
പോട്ടെ കൊല്ലാച്ചിക്ക.
ആ, എങ്കി പോയി. ആണുങ്ങൾ തമ്മിൽ ഗൗരവമുള്ള കാര്യങ്ങൾ സംസാരിക്കണത് പെണ്ണുങ്ങൾക്ക് എന്ത് കാര്യം?
എന്തൊരു കുല്ലാച്ചി ഗൗരവമുള്ള കാര്യങ്ങള്. നിങ്ങൾക്ക് വേറെ ഒരു നേരവും കണ്ടില്ലേ വന്ന് ഇടിച്ച് കയറാൻ?
അണ്ണാ കോപിക്കില്ലണ്ണാ, ഇതൊരു കുടുംബം പിഴയ്ക്കേണ്ട കാര്യമാ.
ആ പറയും.
കോപിക്കൂലല്ലോ.
ഇല്ല പറയും.
ആ പൊടിയേല് ഒരു കവറ് എനിക്കും കൂടെ കൊടണ്ണ, കാശ് നാളെ കഴിഞ്ഞു തരാം.
ഓ, താനും തുടങ്ങുന്നു. എടോ, തല പോണ കളിയാ. തനിക്ക് കെട്ടിയോളും പിള്ളേരും ഒക്കെ ഉള്ളതാ.
എല്ലാം അറിയാം, ജീവിക്കണമല്ലോ. വെള്ളത്തൊലിയുള്ള ഏതിനെ കണ്ടാലും പൗഡർ ഉണ്ടോന്ന ചോദ്യമേ ഉള്ളൂ എന്ന് വന്നാൽ ഒരു കവർ തന്നു നോക്ക് എന്റെ മക്ക. അടുപ്പി തീ പുകയാൻ വേണ്ടിട്ടാ.
ദേ, സൂക്ഷിച്ചും കരുതിയൊക്കെ വേണം അതിന്റെ ബിസിനസ്. മറ്റേതുപോലെ അല്ല, അറിയാലോ.
അറിയാം.
വേറെ വല്ലതും വേണോ?
ഒരു മുട്ടയും കൂടെ എടുത്തോ.
Yeah, I expect they'll probably go down this song.
Again. Yeah, lovely weather, isn't it? It is, isn't it? Yes.
Give back the money.
What money?
Give back our rupee, 100 rupee.
You give money, I give powder.
What powder?
Original powder. This Kovalam, no tricks here. No money. Go. Go, go.
Excuse me, you just wait, I'll come. Okay.
Okay. Give back the money.
What's the matter? What's the matter? Eh?
This guy's a fraud. He sells chalk powder.
എന്താണ് രാവിലെ കടകളിൽ കിടന്ന് ചീള് കേസുകൾ?
ഞാൻ ഇന്നലെ അവന്മാർക്ക് ഒരു കവർ കൊടുത്തങ്ങളെ, അത് മുഴുവൻ വലിച്ചു കയറ്റി വെച്ച് ഇന്നിപ്പോ അവന്മാർ എന്റെ പുറത്ത് കയറാൻ തുടങ്ങുക.
Hey, you leave him.
Get lost, you idiot. You have no business.
I have some business. It's my restaurant. You leave him first. Leave him.
Mind your business.
Within 24 hours, you will have to leave this place, or you will be killed.
എന്തിനാ 24 മണിക്കൂർ? ഓടാൻ സ്ഥലം വിടാൻ പറ.
I'll give 24 hours to leave this place. Okay? This is Kovalam, no tricks here. Go.
ഇറങ്ങി വേടാ ചുണയുണ്ടല്ലേ.
ഇവിടെ വന്ന ആളായാലും അടിച്ച് ഷേപ്പ് മാറ്റി ഞാൻ.
എങ്ങോട്ട് പോണത്? സൂയിക്കാൻ തന്നല്ലേ വന്നത്. അടുത്ത സീസണിൽ നല്ല പയ്യന്മാരായിട്ട് വരി.
This is Kovalam. അഭ്യാസമൊന്നും വേണ്ട ഇവിടെ. പോടാ.
Your bones we break. Come on, dirty fellow.
വാടാ, അടിക്കണേ അടിക്കാം.
മര്യാദക്ക് ജീവിക്കാമെന്ന് വാക്ക് തരികയാണെങ്കിൽ എന്റെ സ്വന്തം റിസ്കിൽ ഒരു ഹട്ടെടുത്തെന്ന് താമസിപ്പിക്കാൻ വരണ.
എങ്കിൽ കണ്ണാടി വഴി നിങ്ങളെയും തട്ടും.
ഞാനൊരു ഷോയ്ക്ക് പറഞ്ഞല്ലേ. കൂവി വിളി. ഓടാ, ഓടാ. Nasty creatures.
You cheats! Dirty suckers!
വാടാ.